Hello everyone, നമ്മൾ ഇനി ഫസ്റ്റ് യൂണിറ്റിന്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ക്ലാസിക്കൽ അപ്രോച്ചിന്റെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞു. ഇനി നമ്മൾ ഇവിടെ ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ആയിട്ടുള്ള ക്വാണ്ടിറ്റി തിയറി ഓഫ് മണിയാണ് പറയുന്നത്. അപ്പോൾ മണി എന്ന് പറയുന്നത് ഒരു സ്റ്റോക്ക് വേരിയബിൾ ആണ്. അതായത് ഒരു നിശ്ചിത സമയത്തിൽ at a point of time, ഒരു സ്പെസിഫിക് ടൈമിൽ എത്രത്തോളം പണം നമ്മളുടെ അടുത്തുണ്ട്, എത്ര ക്വാണ്ടിറ്റി ഓഫ് മണി ഉണ്ട് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ അതൊരു സ്റ്റോക്ക് വേരിയബിൾ ആണ്. അപ്പൊ മണി എന്ന് പറയുന്നത് ഒരു അസറ്റ് ആണ്. ജനങ്ങളുടെ കയ്യിൽ, ജനങ്ങൾ ഹോൾഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ഹോൾഡ് ചെയ്യുന്നതാണ്. അതായത് ഡിമാൻഡ് ചെയ്യുന്നത് പബ്ലിക് ആണ്. ഗവൺമെന്റ് അല്ലെങ്കിൽ ബാങ്കിങ് സിസ്റ്റം ആണ് ഈ മണി സപ്ലൈ ചെയ്യുന്നത്. അപ്പൊ ഇനി നമ്മൾ മണി മാർക്കറ്റിൽ എങ്ങനെയാണ് ഇക്വിലിബ്രിയം ഡിറ്റർമിൻ ചെയ്യുന്നത് നോക്കാം. മണി മാർക്കറ്റ് ഇക്വിലിബ്രിയം എന്ന് പറയുന്നത് മണി ഡിമാൻഡും മണി സപ്ലൈയും ഇന്ററാക്ട് ചെയ്യുന്ന, അതായത് മണി ഡിമാൻഡ് കർവും മണി സപ്ലൈ കർവും ഇന്ററാക്ട് ചെയ്യുന്ന, ഇന്റർസെക്ട് ചെയ്യുന്നിടത്താണ് നമ്മൾ മണി മാർക്കറ്റ് ഇക്വിലിബ്രിയം ഡിറ്റർമിൻ ചെയ്യുന്നത്. അപ്പോൾ ഈ മണി സപ്ലൈ ചെയ്യുന്നത് ഗവൺമെന്റ് അല്ലെങ്കിൽ ബാങ്കിങ് സിസ്റ്റം ആയിരിക്കും. ഇത് ഡിമാൻഡ് ചെയ്യുന്നത് ആരാണ്? പബ്ലിക് ആണ്. അപ്പോൾ ഈ മോണിറ്ററി അതോറിറ്റി, സെൻട്രൽ ബാങ്ക്, അതായത് RBI പോലുള്ള സെൻട്രൽ ബാങ്ക് ആണ് ഈ മണി സപ്ലൈ എത്രത്തോളം മണി, അതായത് ഈ പണം എത്രത്തോളം ഇക്കോണമിയിൽ ലഭ്യമാക്കണം എന്ന് ഡിറ്റർമിൻ ചെയ്യുന്നത്, തീരുമാനിക്കുന്നത് മോണിറ്ററി അതോറിറ്റിയാണ്. ഇനി ജനങ്ങളും സ്ഥാപനങ്ങളും, അതായത് ഹൗസ് ഹോൾഡ്സും ഫേംസും എത്രത്തോളം ഡിമാൻഡ് ചെയ്യുന്നു അതിനനുസരിച്ചിരിക്കും മണിയുടെ ആഗ്രിഗേറ്റ് ഡിമാൻഡ്. അപ്പോൾ ഈ മണി മാർക്കറ്റിലെ ഇക്വിലിബ്രിയം ഡിറ്റർമിൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് തിയറി ഉണ്ട്. Theories of demand for money, പലതരം തിയറികളുണ്ട്. Classical theory of demand for money, ഇതിനെ നമ്മൾ വിളിക്കുന്നതാണ് ക്വാണ്ടിറ്റി തിയറി ഓഫ് മണി. ഇത് കൂടാതെ കെയ്ൻസിയൻ തിയറി ഉണ്ട്, പിന്നെ Friedman's restatement of classical quantity theory of money. അപ്പോൾ ഇവിടെ നമ്മൾ ക്വാണ്ടിറ്റി തിയറി ഓഫ് മണിയാണ് പറയാൻ പോകുന്നത്. അത് കൂടാതെ കെയ്ൻസിയൻ തിയറി ഉണ്ട്. പിന്നെ ഇപ്പൊ നമ്മൾ പറയുന്ന ക്വാണ്ടിറ്റി തിയറിന്റെ ഒരു റീസ്റ്റേറ്റ്മെന്റ് എന്ന നിലയിൽ ഫ്രീഡ്മാൻ കൊണ്ടുവന്ന ക്വാണ്ടിറ്റി തിയറി ഓഫ് മണി ഉണ്ട്. അപ്പോൾ ക്വാണ്ടിറ്റി തിയറി ഓഫ് മണി എന്ന് പറയുന്നത് ഒരു തിയറി ഓഫ് പ്രൈസ് ലെവലാണ്. അപ്പോൾ സാധാരണ പറയുകയാണെങ്കിൽ പണം എന്നുള്ളതിന് നാല് ഫങ്ഷൻസ് ഉണ്ട്. Medium of exchange, standard of deferred payment, പിന്നെ വാല്യൂ സ്റ്റോർ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു യൂണിറ്റ് ഓഫ് അക്കൗണ്ട് എന്നിങ്ങനെ പല ഫങ്ഷൻസ് ഉണ്ട് പണം കൊണ്ട്. അപ്പോൾ ക്ലാസിക്കൽ തിയറിയിൽ പറയുന്നത് മണി വെറും ഒരു മീഡിയം ഓഫ് എക്സ്ചേഞ്ച് ആണ് എന്നാണ് ക്ലാസിക്കൽ തിയറിയിൽ പറയുന്നത്. അപ്പോൾ ക്വാണ്ടിറ്റി തിയറി ഓഫ് മണി നമ്മൾ ആദ്യം പറയുന്ന ഈ ക്വാണ്ടിറ്റി തിയറി ഓഫ് മണി എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് ഫിഷേഴ്സ് ഇക്വേഷൻ ഓഫ് എക്സ്ചേഞ്ച്, ഫിഷറിന്റെ ഇക്വേഷൻ ഓഫ് എക്സ്ചേഞ്ച് ആണ്. ഇക്വേഷൻ ബേസിക്കലി പറയുന്നത് MV equals PT. ഇവിടെ ടി എന്ന് പറയുന്നത് നമ്പർ ഓഫ് ട്രാൻസാക്ഷൻസ്. ടി എന്ന് പറയുന്നത് നമ്പർ ഓഫ് ട്രാൻസാക്ഷൻസ് ഇൻകം ലെവലിന് പകരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു വേരിയബിൾ ആണ് T, number of transactions. M എന്ന് പറയുന്നത് ക്വാണ്ടിറ്റി ഓഫ് മണി സപ്ലൈ, എത്രത്തോളം മണി സപ്ലൈ ഇക്കോണമിയിലുണ്ട് എന്ന് പറയുന്നതാണ് എം. ഇനി വി എന്ന് പറയുന്നത് velocity of circulation of money. Velocity of circulation of money എന്ന് പറയുന്നത് ഒരു യൂണിറ്റ് ഓഫ് കറൻസി എത്ര വട്ടം ആൾക്കാരുടെ ഇടയിൽ കൈമാറ്റം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് വി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ വി എന്ന് പറയുന്നത് velocity of circulation of money, ഒരു യൂണിറ്റ് കറൻസി എത്ര വട്ടം ആൾക്കാരുടെ ഇടയിൽ കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് വെലോസിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി പി എന്ന് പറയുന്നത് എക്കോണമിയിലുള്ള ആവറേജ് പ്രൈസ് ലെവലിനെയാണ് പി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ഇക്വേഷനിൽ നമ്മൾ പറഞ്ഞു ടി എന്ന് പറയുന്നത് ട്രാൻസാക്ഷൻ, നമ്പർ ഓഫ് ട്രാൻസാക്ഷൻസ് എന്നുള്ളത് നമ്മൾ എന്താക്കുകയാണ്, നമ്മളിവിടെ കോൺസ്റ്റന്റ് ആക്കിയിട്ട് എടുക്കുകയാണ്. പി കോൺസ്റ്റന്റ് ആണ്, മാത്രമല്ല V velocity of circulation of money constant ആക്കി എടുക്കുകയാണ്. ഈ ഒരു ഇക്വേഷൻ നമ്മൾ ഒന്ന് റീഅറേഞ്ച് ചെയ്യുകയാണെങ്കിൽ, അതായത് MV equal to PT എന്നുള്ളത് ടി നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ P equals V by T into M. ഇവിടെ നമ്മൾ വിയും കോൺസ്റ്റന്റ് ആയിട്ട് എടുക്കുകയാണ്, ടിയും കോൺസ്റ്റന്റ് ആക്കി എടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ പ്രൈസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വേരിയബിൾ ഏതാണ്? Money supply. മണി സപ്ലൈയിൽ മാറ്റം ഉണ്ടാവുന്നതിനനുസരിച്ച് പ്രൈസ് ലെവൽ മാറും. മണി സപ്ലൈ കൂടുമ്പോൾ പ്രൈസ് ലെവൽ കൂടും, മണി സപ്ലൈ കുറയുമ്പോൾ പ്രൈസ് ലെവൽ കുറയും. അപ്പോൾ ഇതാണ് ഈ ഇക്വേഷൻ പറയുന്നത്. അപ്പോൾ MV equals PT, Fisher's equation of exchange എന്ന് പറയുമ്പോൾ MV equals PT. ഇവിടെ നമ്മൾ വിയും പിയും കോൺസ്റ്റന്റ് ആക്കി എടുക്കുകയാണെങ്കിൽ മണി സപ്ലൈയിൽ വ്യത്യാസം വരുന്നതിനനുസരിച്ച് പ്രൈസ് ലെവലിൽ വ്യത്യാസം വരും. ഈ ഒരു ഇക്വേഷൻ ചെറുതായി ഒന്ന് മാറ്റി എഴുതുകയാണെങ്കിൽ, അതായത് നമ്മൾ ടിക്ക് പകരം ഇവിടെ വൈ എടുക്കുകയാണ്. ഈ ഡിമാൻഡ് ഫോർ മണിയും നോമിനൽ ഔട്ട്പുട്ടും, നോമിനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് മണി കണക്കിലെടുത്തുകൊണ്ടുള്ള ഔട്ട്പുട്ടും തമ്മിലുള്ള റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഇക്വേഷൻ മാറ്റി എഴുതാം. അതായത് MV equals to P tick പകരം വൈ ആയിട്ട് എടുക്കുകയാണ്. അപ്പൊ വൈ എന്ന് പറയുന്നത് റിയൽ ഔട്ട്പുട്ട് ആണ്. വൈ എന്ന് പറയുന്നത് മണി കണക്കിലെടുക്കാതെ എത്രത്തോളം ഔട്ട്പുട്ട് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ വൈ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, റിയൽ ഔട്ട്പുട്ട്. ഈ പ്രൈസ് ലെവലും വൈയും കൂടി മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പ്രൈസ് ലെവലും വൈ റിയൽ ഔട്ട്പുട്ടും മൾട്ടിപ്ലൈ ചെയ്യും നോമിനൽ ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. അപ്പൊ ഈ പുതിയ ഇക്വേഷനിൽ നമ്മൾ നോമിനൽ ഔട്ട്പുട്ടും ഡിമാൻഡ് ഫോർ മണിയും തമ്മിലുള്ള റിലേഷൻ ആണ് നോക്കുന്നത്. അപ്പൊ MV equals PY. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം സെയിം ആണ്. എം എന്ന് പറയുന്നത് മണി സപ്ലൈ, എന്ന് പറയുന്നത് velocity of money, P output price, Y real output level. ഈ PY എന്ന് പറയുന്നത് എന്താണ്? നോമിനൽ ഔട്ട്പുട്ട്. വെറും വൈ ആണെങ്കിൽ റിയൽ ഔട്ട്പുട്ട് ആണ്, അതിന്റെ കൂടെ പ്രൈസ് ലെവലും കൂടി ആഡ് ചെയ്യുമ്പോൾ PY എന്ന് പറയുമ്പോൾ അവിടെ നോമിനൽ ഔട്ട്പുട്ട് ആണ്. അപ്പോൾ ഈ ഒരു ഇക്വേഷനിൽ നമ്മൾ ടി മാറ്റിയിട്ട് വൈ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പിയും വിയും കോൺസ്റ്റന്റ് ആക്കി എടുക്കുകയാണെങ്കിൽ, നമ്മൾ ഈ ഇക്വേഷൻ റീഅറേഞ്ച് ചെയ്യുകയാണ്, പി അല്ല വൈയും വിയും കോൺസ്റ്റന്റ് ആക്കി എടുക്കുകയാണെങ്കിൽ, അതായത് ഔട്ട്പുട്ട് ലെവലും വെലോസിറ്റിയും കോൺസ്റ്റന്റ് ആക്കി എടുക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മണി സപ്ലൈ മാറുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും? പ്രൈസ് ലെവലിൽ മാറ്റം വരും. അപ്പോൾ MV equals PY, നേരത്തെ നമ്മൾ പി അങ്ങോട്ട് കൊണ്ടുപോയ പോലെ റീഅറേഞ്ച് ചെയ്യുകയാണ്. Y left hand side of the ഇക്വേഷനിലേക്ക് എടുക്കുകയാണെങ്കിൽ P equals V by Y into M. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ഇക്വിലിബ്രിയം ഔട്ട്പുട്ടും പ്രൈസും ഡിറ്റർമിൻ ചെയ്യുന്നതിന് ആഗ്രിഗേറ്റ് സപ്ലൈയും ആഗ്രിഗേറ്റ് ഡിമാൻഡും ഇന്റർസെക്ട് ചെയ്യുന്നിടത്താണ് full employment level aggregate supply, അതായത് വൈ ബാർ, അവിടെയാണ് നമ്മൾ പ്രൈസ് ലെവൽ ഡിറ്റർമിൻ ചെയ്യുന്നത്. ഇക്വിലിബ്രിയം ലെവൽ എന്ന് പറയുന്നത് പോയിന്റ് ഇയിലാണ്. അപ്പോൾ ഈ ഇക്വേഷനിൽ നമ്മൾ ബേസിക്കലി പറയുന്നത് മണി സപ്ലൈ കൂടുന്നതിനനുസരിച്ച് പ്രൈസ് ലെവൽ കൂടും, മണി സപ്ലൈ കുറയുന്നതിനനുസരിച്ച് പ്രൈസ് ലെവൽ കൂടും. ഇവിടെ MV എന്ന് പറയുന്നത് ടോട്ടൽ സ്റ്റോക്ക് ഓഫ് മണി, അതായത് ഈ ഒരു ഇക്വേഷനിൽ MV എന്ന് പറയുന്നത് total stock of money, PY എന്ന് പറയുന്നത് നോമിനൽ ഇൻകം അല്ലെങ്കിൽ നോമിനൽ ഔട്ട്പുട്ട്. അപ്പൊ ഈ ഒരു ഇക്വേഷൻ റീഅറേഞ്ച് ചെയ്യുമ്പോൾ ഇതെന്ന് നമ്മൾ പറയുന്നത് വിയും വൈയും കോൺസ്റ്റന്റ് ആയിരിക്കും, അതായത് ഷോർട്ട് റണ്ണിൽ വിയും വൈയും കോൺസ്റ്റന്റ് ആയിരിക്കും, വി ബാർ വൈ ബാർ എന്നാവും. അങ്ങനെയാണെങ്കിൽ മണി സപ്ലൈയിൽ വരുന്ന മാറ്റമാണ് പ്രൈസ് ലെവലിനെ ഇൻഫ്ലുവൻസ് ചെയ്യുക. മണി സപ്ലൈ കൂടുമ്പോൾ പ്രൈസ് ലെവൽ കൂടും, മണി സപ്ലൈ കുറയുമ്പോൾ പ്രൈസ് ലെവൽ കുറയും. അപ്പോൾ ഇപ്പൊ നമ്മൾ പറഞ്ഞതൊക്കെ അനുസരിച്ച് ഔട്ട്പുട്ട് പ്രൈസും ഡിറ്റർമിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ ഇതുവരെയുള്ള ടോപ്പിക്കിലൊക്കെ നോക്കിയത്. അപ്പോൾ ലേബർ മാർക്കറ്റും പ്രൊഡക്ഷൻ ഫംഗ്ഷനും അനുസരിച്ചാണ് നമ്മൾ ഔട്ട്പുട്ട് ഡിറ്റർമിൻ ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത ടോപ്പിക്കിൽ ലേബർ മാർക്കറ്റും പ്രൊഡക്ഷൻ ഫംഗ്ഷനും വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇക്വിലിബ്രിയം ഔട്ട്പുട്ട് ഡിറ്റർമിൻ ചെയ്യുന്നത്. ഈ പ്രൈസ് ലെവൽ ഡിറ്റർമിൻ ചെയ്യാൻ നമ്മൾ മണി സപ്ലൈയും മണി ഡിമാൻഡും തമ്മിലുള്ള ഇന്റർസെക്ഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പ്രൈസ് ലെവൽ ഡിറ്റർമിൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു തിയറി എന്ന് പറയുന്നത് കെയ്ൻസിയൻ എക്കണോമിസ്റ്റുകളും മോണിറ്ററിസ്റ്റ് എക്കണോമിസ്റ്റുകളൊക്കെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു തിയറിയാണ്. അതായത് ഇവർ പറയുന്ന പോലെ പ്രൈസ് ഫ്ലെക്സിബിൾ അല്ല, സ്റ്റിക്കി പ്രൈസസ് ആയിരിക്കും എന്നാണ്. അപ്പൊ നമുക്ക് ഈ തിയറി കറക്റ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. മാത്രമല്ല വെലോസിറ്റി ഓഫ് മണി, നമ്മൾ ഈ ഒരു തിയറിയിലെ വെലോസിറ്റി ഓഫ് മണി എന്നുള്ളത് കോൺസ്റ്റന്റ് ആക്കിയിട്ടാണ് വെച്ചത്. പക്ഷെ ശരിക്കും റിയൽ ലൈഫിൽ വെലോസിറ്റി ഓഫ് മണി കോൺസ്റ്റന്റ് അല്ല എന്നുള്ളതാണ് വേറെ ഒരു ക്രിറ്റിസിസം പറയുന്നത്. ഇനി ഇത്തരം ക്രിറ്റിസിസങ്ങൾ ഉണ്ടെങ്കിലും ലോങ് ടേമിൽ എങ്ങനെയാണ് ഇൻഫ്ലേഷൻ ഉണ്ടാവുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് ഈ ഒരു തിയറി, ക്ലാസിക്കൽ തിയറി ഉപയോഗിക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ക്വാണ്ടിറ്റി തിയറി ഓഫ് മണി എന്നുള്ള ടോപ്പിക്കിൽ നമുക്ക് പറയാനുള്ളത്. ഇനി നമ്മൾ പറയാൻ പോകുന്നതാണ് സേസ് ലോ ഓഫ് മാർക്കറ്റ്. ഇത് നമ്മൾ നേരത്തെ ചെറുതായിട്ട് മെൻഷൻ ചെയ്തിരുന്നു. സേസ് ലോ ഓഫ് മാർക്കറ്റ് എന്ന് പറയുന്നത് ക്ലാസിക്കൽ ഇക്കണോമിക് തിയറിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. അതായത് JB say പറയാണ് supply creates its own demand എന്ന്. അതായത് നമ്മളൊരു കമ്മോഡിറ്റി ഉണ്ടാക്കുമ്പോൾ ആ കമ്മോഡിറ്റി ഉണ്ടാക്കാൻ നമ്മൾ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ഉപയോഗിക്കുന്നുണ്ട്. ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, ഫേം, അങ്ങനെ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ കോമ്പണൻസിന്റെ പ്രൈസ് എല്ലാം, അതായത് ഈ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷന് നമ്മൾ കൊടുക്കേണ്ട പ്രൈസ് ഉണ്ടല്ലോ, ആ പ്രൈസ് കണക്കിലെടുത്തുകൊണ്ടാണ് ഈ കമ്മോഡിറ്റിന്റെ പ്രൈസ് നിർണ്ണയിക്കുക. അപ്പോൾ നമ്മളൊരു കമ്മോഡിറ്റി ഉണ്ടാക്കുമ്പോൾ, ഈ കമ്മോഡിറ്റി ഉണ്ടാക്കുമ്പോൾ ഈ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ഒക്കെ എന്ത് കിട്ടുകയാണ്? ഇൻകം കിട്ടുകയാണ്. അതായത് അവർക്ക് റെന്റ് ആയിട്ടും വേജ് ആയിട്ടും പ്രോഫിറ്റ് ഒക്കെ ആയിട്ട് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ഒക്കെ വരുമാനം കിട്ടുകയാണ്. ആ ഒരു വരുമാനം എന്ത് ചെയ്യും? ഈ ഒരു കമ്മോഡിറ്റിന്റെ വിലയെ കവർ ചെയ്യും എന്നാണ് ബേസിക്കലി ഈ തിയറിയിൽ പറയുന്നത്. അപ്പോൾ നമുക്കറിയാം ക്ലാസിക്കൽ എക്കണോമിക്സ് മെയിൻ ആയിട്ട് ലേസ ഫെയർ എന്നുള്ള ഒരു പ്രിൻസിപ്പിൾ വെച്ചിട്ടാണ് അവരുടെ തിയറി കൊണ്ടുവരുന്നത്. അതായത് ഗവൺമെന്റ് ഒന്നും ഇന്റർവീൻ ചെയ്യാത്തിടത്തോളം ഈ ഒരു സേസ് ലോ ഓഫ് മാർക്കറ്റ് വെച്ച്, അതായത് എന്ത് കമ്മോഡിറ്റി ഉണ്ടാക്കിയാലും അതിന് ഓട്ടോമാറ്റിക്കലി ഡിമാൻഡ് ഉണ്ടാവും, ആ ഒരു കമ്മോഡിറ്റി വിറ്റ് പോകും എന്നുള്ളൊരു തിയറിയാണ് ഈ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ സ്മൂത്ത് ആയിട്ട് ഗവൺമെന്റ് ഇന്റർവെൻഷൻ ഒന്നും ഇല്ലാതെ ഇക്കോണമി വർക്ക് ചെയ്യുമ്പോൾ ഡിപ്രഷനുള്ള സാധ്യതകളൊന്നുമില്ല. കാരണം എല്ലാ കമ്മോഡിറ്റിയും വിറ്റ് പോകും, അവിടെ ഓവർ പ്രൊഡക്ഷൻ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് ഈ ഒരു തിയറിയിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു തിയറിന്റെ മെയിൻ അസംഷൻ എന്ന് പറയുന്നത് പ്രൈസ് ഫ്ലെക്സിബിലിറ്റി ആണ്. അതായത് ഡിമാൻഡ് കൂടുന്നതിനും കുറയുന്നതിനും അല്ലെങ്കിൽ സപ്ലൈയിൽ മാറ്റം വരുന്നതിനനുസരിച്ച് പ്രൈസിൽ മാറ്റം വരും. അതുകൊണ്ട് തന്നെ ഇത്തരം എന്തെങ്കിലും ഷോർട്ട് റണ്ണിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇംബാലൻസ് ഉണ്ടാവുകയാണെങ്കിൽ, അതായത് ഡിമാൻഡിനേക്കാൾ കൂടുതൽ സപ്ലൈ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ സപ്ലൈനേക്കാൾ കൂടുതൽ ഡിമാൻഡ് ഉണ്ടെങ്കിലോ പ്രൈസിൽ മാറ്റം വരുന്നത് വഴി ആ ഒരു ഇംബാലൻസ് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ Say's law of market work ചെയ്യുന്നത് ലേസ ഫെയർ, അതായത് ഗവൺമെന്റ് ഇന്റർവെൻഷൻ ഇല്ലാത്ത പ്രൈസ് ഫ്ലെക്സിബിലിറ്റി ഉള്ള പെർഫെക്റ്റ് കോമ്പറ്റീഷനിലുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ Say's law of market work ആവുള്ളൂ. അതായത് നമ്മളൊരു കമ്മോഡിറ്റി പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കമ്മോഡിറ്റീന്റെ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷന് വരുമാനം കിട്ടും. വരുമാനം എന്ത് ചെയ്യും? മുഴുവനായിട്ട് ഇതിനു വേണ്ടി ഉപയോഗിക്കും. ഒന്നെങ്കിൽ കൺസ്യൂം ചെയ്യും, അല്ലെങ്കിൽ ബാക്കി വരുന്ന സേവിങ്സ് മുഴുവനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യും, പ്രൊഡക്ഷനിലേക്ക്, ആ സ്ഥാപനത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും. അങ്ങനെ ഔട്ട്പുട്ട് എല്ലാം വിറ്റഴിയും എന്നാണ് ബേസിക്കലി ഈ തിയറി പറയുന്നത്. അപ്പോൾ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ വരുമാനം കിട്ടുന്നു, ആ വരുമാനം വെച്ച് നമ്മൾ സാധനങ്ങൾ വാങ്ങുന്നു. അപ്പൊ എന്ത് സാധനമാണോ ഉണ്ടാക്കിയത് ആ സാധനത്തിന് ഓട്ടോമാറ്റിക്കലി ഡിമാൻഡ് ഉണ്ടാവുകയാണ്. അപ്പോൾ supply will create its own demand. ഇതാണ് തിയറി. അപ്പോൾ ബേസിക്കലി ഇവർ പറയുന്നത് ഈ ഒരു തിയറി ബാർട്ടർ ഇക്കോണമിയിലും മോണിറ്ററി ഇക്കോണമിയിലും വർക്ക് ചെയ്യും. അതായത് ബാർട്ടർ ഇക്കോണമി എന്ന് പറയുമ്പോൾ കമ്മോഡിറ്റീസിന് പകരം, ഉൽപ്പന്നങ്ങൾക്ക് പകരം മറ്റുള്ള ഉൽപ്പന്നങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുന്നതാണ് ബാർട്ടർ ഇക്കോണമി. മോണിറ്ററി ഇക്കോണമി എന്ന് പറയുമ്പോൾ നമ്മളൊരു സാധനം വാങ്ങാൻ പൈസയാണ് കൊടുക്കുന്നത്, മറിച്ച് ബാർട്ടർ ഇക്കോണമിയിൽ ഒരു സാധനം വാങ്ങാൻ വേറൊരു സാധനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് തരം ഇക്കോണമിയിലും ഈ ഒരു സേസ് ലോ വർക്ക് ചെയ്യുന്നതാണ് പറയുന്നത്. അതായത് ആഗ്രിഗേറ്റ് ഡിമാൻഡ് എന്ന് പറയുമ്പോൾ കൺസംഷനും ഉണ്ട് ഇൻവെസ്റ്റ്മെന്റും ഉണ്ട്. അപ്പോ ഈ ഒരു പൈസ, അതായത് നമുക്ക് കിട്ടുന്ന ഇൻകം നമ്മൾ ഒരിക്കലും മാറ്റി വെക്കുന്നില്ല, ഹോർഡ് ചെയ്ത് വെക്കുന്നില്ല, കൂട്ടി വെക്കുന്നില്ല. പകരം അത് കൺസംഷനോ ഇൻവെസ്റ്റ്മെന്റോ ഉപയോഗിക്കും. അതുകൊണ്ട് MV neutral ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോ ശരിക്കും പറയുകയാണെങ്കിൽ ബാർട്ടർ ഇക്കോണമിയിൽ ഇത് വാലിഡ് ആണ്. അതായത് ഒരു സാധനം നമ്മൾ വാങ്ങുമ്പോൾ പകരം അതിന് സാധനം കൊടുക്കുകയാണ്, അങ്ങനെ എല്ലാ സാധനങ്ങളും വിറ്റഴിച്ചു പോകും എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇതൊരു മണി ഇക്കോണമിയിൽ എത്രത്തോളം വർക്കാവും? കാരണം നമ്മൾ ഡിമാൻഡ് അനുസരിച്ച് മാത്രമല്ല, ഫ്യൂച്ചർ ഡിമാൻഡ്, ഇനിയുള്ള കുറച്ച് ഫ്യൂച്ചറിൽ ഡിമാൻഡ് കൂടാൻ സാധ്യത ഉണ്ട് എന്ന് കാണുമ്പോൾ നമ്മൾ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത്തരം എക്സ്പെക്ടേഷൻസിന്റെ ബേസിസിൽ നമ്മൾ ഓവർ പ്രൊഡക്ഷൻ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അപ്പൊ എത്രത്തോളം ഒരു മണി ഇക്കോണമിയിൽ ഈ സേസ് ലോ വർക്കാവും എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. അപ്പോ ഈ ഒരു സേസ് ലോ വർക്ക് ആവണമെങ്കിൽ നമ്മൾ സേവ് ചെയ്ത് വെക്കുന്ന, നമ്മൾ നമ്മളുടെ വരുമാനത്തിൽ നിന്ന് മാറ്റി വെക്കുന്ന നമ്മുടെ സേവിങ്സ് മുഴുവൻ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലേ ഈ ഒരു സേസ് ലോ വർക്ക് ആവുള്ളൂ. അപ്പൊ ഇതാണ് സേസ് ലോ പറയുന്നത്, supply creates its own demand. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ക്ലാസിക്കൽ ഡൈക്കോട്ടമി. അതായത് ക്ലാസിക്കൽ എക്കണോമിക്സിൽ റിയൽ വേരിയബിൾസും നോമിനൽ വേരിയബിൾസും സെപ്പറേറ്റ് ആണ്. റിയൽ വേരിയബിൾസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഇക്കോണമിയിൽ real GDP, real capital, real capital stock, real employment ഒക്കെയാണ് റിയൽ വേരിയബിൾസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ നോമിനൽ വേരിയബിൾസ് എന്ന് പറയുമ്പോൾ പണം വെച്ച് നമ്മളൊരു സാധനം അളക്കുകയാണ്. അതായത് പ്രൈസ് ലെവല്, നോമിനൽ വേജസ്, അതായത് റുപ്പി അടിസ്ഥാനത്തിൽ നമ്മൾ വേജസ് എത്രയാന്ന് പറയുമ്പോൾ അതൊക്കെ എന്താണ്? നോമിനൽ വേരിയബിൾസ് ആണ്. അപ്പോൾ ഈ ഒരു ക്ലാസിക്കൽ എക്കണോമിക്സിൽ നോമിനൽ വേരിയബിൾസ് ഒരിക്കലും റിയൽ വേരിയബിൾസിനെ എഫക്ട് ചെയ്യില്ല എന്നാണ് പറയുന്നത്. അതായത് മണി സപ്ലൈ അല്ലെങ്കിൽ എക്കോണമിയിൽ എത്ര മണി ഉണ്ട്, ക്വാണ്ടിറ്റി ഓഫ് മണി ഒരിക്കലും റിയൽ വേരിയബിൾസിനെ എഫക്ട് ചെയ്യില്ല എന്നാണ് ക്ലാസിക്കൽ എക്കണോമിക്സിൽ പറയുന്നത്. അപ്പോൾ റിയൽ ഔട്ട്പുട്ടിനെയും റിയൽ എംപ്ലോയ്മെന്റിനൊക്കെ എന്താണ് നിർണ്ണയിക്കുന്നത്? ആ ഒരു എക്കോണമിയിലെ പോപ്പുലേഷൻ, അവിടെ ടെക്നോളജി, അവിടെ എത്രത്തോളം ക്യാപിറ്റൽ സ്റ്റോക്ക് ഉണ്ട്, അല്ലെങ്കിൽ marginal physical product of labour, അല്ലെങ്കിൽ ഹൗസ് ഹോൾഡ്, ഓരോ ഫാമിലി ഹൗസ് ഹോൾഡും എത്രത്തോളം ഡിമാൻഡ് ചെയ്യുന്നു, ഇതനുസരിച്ചിട്ടാണ് എക്കോണമിയിൽ ഔട്ട്പുട്ടും എംപ്ലോയ്മെന്റും നിർണ്ണയിക്കുന്നത്. അല്ലാതെ മണി സപ്ലൈക്ക് ഇവിടെ യാതൊരുവിധ പങ്കുമില്ല എന്നുള്ളതാണ് ഈ ഒരു ക്ലാസിക്കൽ എക്കോണമിയിൽ മെയിൻ ആയിട്ട് പറയുന്നത്. അപ്പോ സെൽഫ് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും, അതായത് പ്രൈസ് ഫ്ലെക്സിബിൾ ആണ്. ഇപ്പൊ എക്കോണമിയിൽ സപ്ലൈനേക്കാൾ കൂടുതൽ ഡിമാൻഡ് ഉണ്ടാവുമ്പോഴോ ഡിമാൻഡിനേക്കാൾ കൂടുതൽ സപ്ലൈ ഉണ്ടാവുമ്പോഴോ പ്രൈസിൽ മാറ്റം വരുന്നത് വഴി സെൽഫ് അഡ്ജസ്റ്റ്മെന്റ് നടക്കുകയാണ്. ഇക്കോണമിയിൽ എന്തെങ്കിലും ഇംബാലൻസ് ഉണ്ടാവുകയാണെങ്കിൽ സെൽഫ് അഡ്ജസ്റ്റ്മെന്റ് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ മണി സപ്ലൈയിലുള്ള ചേഞ്ചസ് എന്തിനെയൊക്കെ അഫക്ട് ചെയ്യും? പ്രൈസ് ലെവലിനെ അഫക്ട് ചെയ്യും, മണി വേജിനെ എഫക്ട് ചെയ്യും, അല്ലെങ്കിൽ നോമിനൽ ഇൻട്രസ്റ്റ് റേറ്റിനെ എഫക്ട് ചെയ്യും. മണി സപ്ലൈയിൽ മാറ്റം വരുന്നത് ഒരിക്കലും റിയൽ വേരിയബിൾസിനെ, അതായത് ഔട്ട്പുട്ടിനെയും ഒന്നും എഫക്ട് ചെയ്യില്ല. അതാണ് ക്ലാസിക്കൽ ഡൈക്കോട്ടമി പറയുന്നത്. അതായത് നമ്മളുടെ ഒരു ഇക്കോണമിയിൽ റിയൽ വേരിയബിൾസും നോമിനൽ വേരിയബിൾസും തമ്മിലുള്ള ഒരു സെപ്പറേഷൻ, രണ്ടും സെപ്പറേറ്റ് ആയി നിലനിൽക്കുന്നതിന് നോമിനൽ വേരിയബിൾസിൽ നിന്നും അല്ലെങ്കിൽ മണി സപ്ലൈയുടെ ക്വാണ്ടിറ്റിയിൽ നിന്നും റിയൽ എക്കണോമിക് വേരിയബിൾസ് വേറിട്ട് നിൽക്കുന്ന, ഇൻഡിപെൻഡന്റ് ആയി നിൽക്കുന്നതിനെയാണ് നമ്മൾ പറയുന്നത് ക്ലാസിക്കൽ ഡൈക്കോട്ടമി എന്ന് പറയുന്നത്. അതാണ് ക്ലാസിക്കൽ ഡൈക്കോട്ടമി. അപ്പോൾ ഈ ഒരു ഗ്രാഫിൽ നമ്മൾ കാണിച്ചത് ക്ലാസിക്കൽ ഡൈക്കോട്ടമി നമ്മൾ പറഞ്ഞു. ഇനി ഈ ഒരു ഗ്രാഫിൽ നമ്മൾ ന്യൂട്രാലിറ്റി ഓഫ് മണി ആണ് കാണിക്കുന്നത്. ഇപ്പൊ നമ്മൾ ക്ലാസിക്കൽ ഡൈക്കോട്ടമി പറഞ്ഞു. അതിന്റെ ഒരു സൈഡ് എഫക്റ്റ് ആയി തന്നെ അല്ലെങ്കിൽ അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ട് തന്നെ മണി ന്യൂട്രൽ ആണ്. അതായത് ഒരു ക്ലാസിക്കൽ മോഡലിൽ എക്കോണമിയിൽ മണി ന്യൂട്രൽ ആണ്. അതായത് മണി റിയൽ എഫക്ട്സ് റിയൽ വേരിയബിൾസിനെ ഒന്നും എഫക്ട് ചെയ്യുന്നില്ല. അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ നമ്മൾ ഈ ഗ്രാഫ് യൂസ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ പാനൽ A, B, C, D നാല് പാനലുകളാണുള്ളത്. നമ്മൾ പാനൽ ഡിയിൽ നോക്കുകയാണെങ്കിൽ ഫുൾ എംപ്ലോയ്മെന്റ് ലെവലിലെ ആഗ്രഗേറ്റ് സപ്ലൈ കർവ് കാണിക്കുന്നത്, അതായത് YF ഔട്ട്പുട്ടിൽ. ഇനി ഒരു aggregate supply curve AD0, aggregate demand curve, അതായത് മണി സപ്ലൈ M0 ആയി നിൽക്കുമ്പോഴുള്ള ആഗ്രഗേറ്റ് ഡിമാൻഡ് കർവ് ആണ് AD0. ഇപ്പൊ മണി സപ്ലൈ M0 ആകുമ്പോൾ നമ്മുടെ aggregate demand curve AD0 ആണ്. ഈ AD0ഉം ASും രണ്ടും ഇന്റർസെക്ട് ചെയ്യുമ്പോൾ പ്രൈസ് ലെവൽ എന്താണ്? P0 ആണ്. അപ്പോൾ ഈ ഒരു പ്രൈസ് ലെവലിൽ ഈ കറസ്പോണ്ടിങ് പ്രൈസ് ലെവലിനോട് കറസ്പോണ്ടിങ് ആയി, അപ്പോൾ ഈ പ്രൈസ് ലെവലിന് കറസ്പോണ്ടിങ് ആയിട്ട് നമ്മളിവിടെ ഈ ഒരു പാനൽ എയിൽ ലേബർ മാർക്കറ്റ് ഇക്വിലിബ്രിയത്തിന്റെ പാനലിൽ നമ്മൾ ഇക്വിലിബ്രിയം ലെവൽ ഓഫ് ലേബർ നിർണ്ണയിക്കുകയാണ്. അതായത് ലേബറിന്റെ സപ്ലൈ കർവും ലേബറിന്റെ ഡിമാൻഡ് കർവും W0 by P0 എന്ന ആ ഒരു റിയൽ വേജ് റേറ്റിൽ ഇക്വിലിബ്രിയം ലേബർ ക്വാണ്ടിറ്റി നമ്മൾ നിർണ്ണയിക്കുകയാണ്. അതായത് പാനൽ ഡിയിൽ നമ്മൾ ആഗ്രഗേറ്റ് സപ്ലൈ കർവും ആഗ്രഗേറ്റ് ഡിമാൻഡ് കർവ് AD0ഉം ഇന്റർസെക്ട് ചെയ്യുമ്പോൾ അവിടെ പ്രൈസ് ലെവൽ ഡിറ്റർമിൻ ചെയ്യും. ആ പ്രൈസ് ലെവൽ അതേ പ്രൈസ് ലെവലിന് കറസ്പോണ്ടിങ് ആയിട്ട് പാനൽ എയിൽ നമ്മൾ W0 by P0 എന്ന റിയൽ വേജ് റേറ്റിന്റെ ആ ഒരു പോയിന്റിൽ ഡിമാൻഡ് കർവും ലേബറിന്റെ ഡിമാൻഡ് കർവും ലേബറിന്റെ സപ്ലൈ കർവും ഇന്റർസെക്ട് ചെയ്യുമ്പോൾ അവിടെ നമ്മൾ ഇക്വിലിബ്രിയം ക്വാണ്ടിറ്റി ഓഫ് ലേബർ എന്നെ ഡിറ്റർമിൻ ചെയ്യാണ്. അപ്പോൾ ആ എന്നിനെ നമ്മൾ നേരെ താഴോട്ട് പാനൽ ബിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ ഈ എംപ്ലോയ്മെന്റ്, അതായത് ഇപ്പൊ നമ്മൾ ഡിറ്റർമിൻ ചെയ്ത ലേബർ ക്വാണ്ടിറ്റിയും പ്രൊഡക്ഷൻ ഫംഗ്ഷനും ഇന്റർസെക്ട് ചെയ്യുന്നിടത്ത് നമ്മൾ YF എന്നുള്ള ഔട്ട്പുട്ട് ഡിറ്റർമിൻ ചെയ്യാണ്. ഇപ്പൊ നമ്മൾ പാനൽ ഡി എന്നാണ് തുടങ്ങുന്നത്. അവിടെ പ്രൈസ് ലെവൽ ഡിറ്റർമിൻ ചെയ്യും. ആ പ്രൈസ് ലെവൽ വെച്ചിട്ട് പാനൽ എയിൽ നമ്മൾ equilibrium level of labour determine ചെയ്യും. ആ ഒരു ലേബറിനനുസരിച്ച് പാനൽ ബിയിൽ നമ്മൾ ഔട്ട്പുട്ട് ഡിറ്റർമിൻ ചെയ്യാണ്. അപ്പൊ ഇതുവരെ നമ്മൾ പറഞ്ഞത് M0 എന്നുള്ള മണി സപ്ലൈ ഉണ്ടാവുമ്പോഴാണ്. ഇനി മോണിറ്ററി അതോറിറ്റി മണി സപ്ലൈ കൂട്ടുകയാണ്. M1 എന്ന് മണി സപ്ലൈ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പാനൽ ഡിയിലാണ് നോക്കേണ്ടത്. മണി സപ്ലൈ കൂട്ടിക്കഴിഞ്ഞാൽ ആഗ്രിഗേറ്റ് ഡിമാൻഡ് കൂടും. ഇപ്പോൾ M1 മണി സപ്ലൈക്ക് AD1 എന്ന ആഗ്രിഗേറ്റ് ഡിമാൻഡായിട്ട് റൈറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. അപ്പോൾ AD1ഉം ASഉം ഇന്റർസെക്ട് ചെയ്യുന്നിടത്ത് പ്രൈസ് കൂടുകയാണ്, പ്രൈസ് ലെവൽ കൂടുകയാണ്. P0 ആയിരുന്നത് P1 ആവുകയാണ്. അപ്പൊ നമ്മൾ പാനൽ എയിലേക്ക് വരികയാണ്. പ്രൈസ് ലെവൽ കൂടിക്കഴിഞ്ഞപ്പോൾ W0 by P1 ആയിട്ട് റിയൽ വേജ് കുറയുകയാണ്. ഓക്കെ, പാനൽ എയിൽ റിയൽ വേജ് കുറയുകയാണ്. അങ്ങനെ റിയൽ വേജ് കുറയുമ്പോൾ എന്താണ് ഉണ്ടാവുന്നത്? ആ ഒരു ഏരിയയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ലേബർ സപ്ലൈനെക്കാളും കൂടുതലാണ് ലേബർ ഡിമാൻഡ് കർവ്, അതായത് ലേബർ ഡിമാൻഡ് കൂടുതലാണ്. ഇങ്ങനെ ഡിമാൻഡ് ഫോർ ലേബർ കൂടിക്കഴിഞ്ഞാൽ ക്ലാസിക്കൽ തിയറി പ്രകാരം മണി വേജ് റേറ്റ് ഉണ്ടല്ലോ, ഇത് റിയൽ വേജ് റേറ്റ് ആണ്. ക്ലാസിക്കൽ തിയറി പ്രകാരം money wage rate, price level എത്രയാണോ കൂടിയത് അതിനനുസരിച്ച് മണി വേജ് റേറ്റും കൂട്ടും. അങ്ങനെ പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് മണി വേജ് റേറ്റ് കൂട്ടിയാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പ്രൈസ് ലെവൽ കൂടുന്നതിനനുസരിച്ച് മണി വേജ് W കൂട്ടിയാൽ W by P0 എന്തായിരിക്കും? സെയിം ആയിരിക്കും. അപ്പോൾ ഈ W0 by P1 എന്ന് നമ്മൾ താഴോട്ട് കുറഞ്ഞ റിയൽ വേജ് റേറ്റ് മുന്നത്തെ പോലെ തിരിച്ച് ആദ്യം ഉണ്ടായിരുന്ന റിയൽ വേജ് റേറ്റ് ആയിട്ട് W0 by P0 ആയിട്ട് മാറുകയാണ്. അപ്പോൾ ഇവിടെ പ്രൈസ് ലെവൽ കൂടിയതിനനുസരിച്ച് മണി വേജ് കൂട്ടിയപ്പോൾ നമ്മളുടെ ഇക്വിലിബ്രിയം ലെവൽ ഓഫ് ലേബറിൽ എന്തില്ല, മാറ്റമില്ല. അതുകൊണ്ട് തന്നെ പാനൽ ബിയിൽ ഔട്ട്പുട്ടിലും മാറ്റമില്ല. അപ്പൊ അതാണ് നമ്മളിവിടെ പറയുന്നത്. മണി സപ്ലൈയിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടായാൽ, അതായത് മോണിറ്ററി വേരിയബിളിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടായി കഴിഞ്ഞാൽ അത് നമ്മളുടെ റിയൽ വേജസ്, റിയൽ വേരിയബിൾസിനെ, ഔട്ട്പുട്ടിനെയോ ലേബറിനെയോ എഫക്ട് ചെയ്യുന്നില്ല. അതാണ് നമ്മൾ ന്യൂട്രാലിറ്റി ഓഫ് മണി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ന്യൂട്രാലിറ്റി ഓഫ് മണിക്ക് ചില ലിമിറ്റേഷൻസ് ഉണ്ട്. അതായത് നമ്മളിത് പറയുന്നത് ഫുൾ എംപ്ലോയ്മെന്റ് ഇക്വിലിബ്രിയം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. അതായത് ഫുൾ എംപ്ലോയ്മെന്റ് നിലനിൽക്കുമ്പോൾ മാത്രമാണ് ഈ ഒരു കേസ് ഉണ്ടാവുക, അതായത് ന്യൂട്രാലിറ്റി ഓഫ് മണി നിലനിൽക്കുന്നത്. പിന്നെ ഇൻഫ്ലേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതായത് ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് റിയൽ വേരിയബിൾസിനെ ആക്ച്വലി എഫക്ട് ചെയ്യുന്ന ഒരു പ്രശ്നം തന്നെയാണ്.
നമ്മുടെ ലൈഫിന്റെ ക്വാളിറ്റിയെ, എക്കണോമിക് ഗ്രോത്തിനെ ഒക്കെ ഇൻഫ്ലേഷൻ എഫക്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇൻഫ്ലേഷൻ കൺട്രോൾ ചെയ്യാൻ പല രീതിയിലുള്ള പോളിസീസ് അത്യാവശ്യമാണ്. ഇതാണ് നമ്മൾ ന്യൂട്രാലിറ്റി ഓഫ് മണി പറഞ്ഞു, ക്ലാസിക്കൽ ഡൈക്കോട്ടമി പറഞ്ഞു. ഇനി നമ്മൾ പറയുന്നത് സേവിങ് ഇൻവെസ്റ്റ്മെന്റ് ഇക്വിലിബ്രിയം ആണ്. അതായത് മണി സപ്ലൈയിൽ ചേഞ്ചസ് ഉണ്ടാകുമ്പോൾ അത് സേവിങ്സിനെയോ ഇൻവെസ്റ്റ്മെന്റിനെയോ, അതായത് റിയൽ ഇൻട്രസ്റ്റ് റേറ്റിനെ, മണി സപ്ലൈയിൽ മാറ്റങ്ങൾ വരുമ്പോൾ റിയൽ ഇൻട്രസ്റ്റ് റേറ്റിനെ അത് എഫക്ട് ചെയ്യുന്നില്ല എന്നാണ് നമ്മൾ ഈ സേവിങ് ഇൻവെസ്റ്റ്മെന്റ് ഇക്വിലിബ്രിയത്തിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഡിമാൻഡ് ഫോർ മണി എന്ന് പറയുന്നത് ട്രാൻസാക്ഷന് വേണ്ടി മാത്രമാണ്, അതായത് സാധനങ്ങൾ വാങ്ങാനും വിൽക്കാനും വേണ്ടി മാത്രമാണ് നമ്മൾ പണം ഡിമാൻഡ് ചെയ്യുന്നത്. അല്ലാതെ ക്ലാസിക്കൽ തിയറി പ്രകാരം മണി എന്ന ആ ഒരു സംഭവത്തിന് വേറെ ഫങ്ഷൻസ് ഒന്നുമില്ല. അപ്പോൾ ഡിമാൻഡിന്റെ സപ്ലൈയും മണീന്റെ ഡിമാൻഡും സപ്ലൈയും ഇൻട്രസ്റ്റ് റേറ്റിനെ എഫക്ട് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഇക്വിലിബ്രിയം ഇൻട്രസ്റ്റ് റേറ്റ് നോക്കുകയാണ്. Quantity of money real interest റേറ്റിനെ effect ചെയ്യുന്നില്ല. ക്വാണ്ടിറ്റി ഓഫ് മണിയിൽ വ്യത്യാസം വരുമ്പോൾ സേവിങ്സിലും ഇൻവെസ്റ്റ്മെന്റിലും വ്യത്യാസം വരുന്നില്ല. അപ്പൊ നമ്മൾ ക്യാപിറ്റൽ മാർക്കറ്റ് ഇക്വിലിബ്രിയം ആണ് ഇപ്പോൾ നോക്കാൻ പോകുന്നത്. അതിന് മുന്നേ നമ്മൾ output equilibrium, labour market output, പിന്നെ മണി മാർക്കറ്റ് ഇക്വിലിബ്രിയം ഒക്കെ നോക്കി. ഇനി ക്യാപിറ്റൽ ഇക്വിലിബ്രിയത്തിൽ മണി സപ്ലൈയിൽ മാറ്റം വരുന്നത് ക്യാപിറ്റൽ മാർക്കറ്റിലെ ഇക്വിലിബ്രിയത്തിന്, അതായത് സേവിങ്സും ഇൻവെസ്റ്റ്മെന്റും തമ്മിലുള്ള ഈക്വാലിറ്റീനെ എഫക്ട് ചെയ്യുന്നില്ല. ഫുൾ എംപ്ലോയ്മെന്റ് ഇക്വിലിബ്രിയം എപ്പോഴും അതേപോലെ നിലനിൽക്കുന്നതായിരിക്കും. അപ്പോൾ മണി സപ്ലൈ കൂടുമ്പോൾ പ്രൈസ് ലെവൽ കൂടും, പ്രൈസസ് കൂടും. അപ്പോൾ നോമിനൽ ഇൻവെസ്റ്റ്മെന്റ് എക്സ്പെൻഡിച്ചർ എന്ത് ചെയ്യും? മണി സപ്ലൈ കൂടുന്നതിനനുസരിച്ച് കൂടും. നോമിനൽ ഇൻവെസ്റ്റ്മെന്റ് മണി സപ്ലൈ കൂടുന്നതിനനുസരിച്ച് കൂടും, പക്ഷെ റിയൽ ഇൻവെസ്റ്റ്മെന്റ് അതിനനുസരിച്ച് കൂടുന്നില്ല. അതാണ് നമ്മൾ ഇനി ഈ ഗ്രാഫിൽ കാണിക്കുന്നത്. ആദ്യം എസ് എന്നുള്ളതായിരുന്നു സേവിങ്സ്, I എന്നുള്ള കേർവാണ് ഇൻവെസ്റ്റ്മെന്റ് കാണിക്കുന്നത്. അപ്പൊ മണി സപ്ലൈ കൂടുമ്പോൾ നോമിനൽ ഇൻവെസ്റ്റ്മെന്റ് കൂടുകയാണ്. അതിനനുസരിച്ച് എസ് എന്നുള്ളത് എന്താവും? എസ് ഡാഷ് ആവും. സേവിങ്സ് എന്നുള്ളത് എസ് ഡാഷ് ആയിട്ട് കൂടും, ഇൻവെസ്റ്റ്മെന്റ് എന്ത് ചെയ്യും? I dash ആയിട്ട് കൂടും. അപ്പോ ആദ്യം ഉണ്ടായിരുന്ന ഇൻട്രസ്റ്റ് റേറ്റിൽ റിയൽ ഇൻട്രസ്റ്റ് റേറ്റിൽ മാറ്റം വരുന്നില്ല. മണി സപ്ലൈയിൽ മാറ്റം വരുമ്പോൾ അതിനനുസരിച്ച് സേവിങ്സും ഇൻവെസ്റ്റ്മെന്റും ഒരേ പ്രൊപ്പോർഷനിൽ കൂടിക്കഴിഞ്ഞാൽ റിയൽ ഇൻട്രസ്റ്റ് റേറ്റിൽ എന്ത് വരുന്നില്ല? ചേഞ്ചസ് വരുന്നില്ല. അപ്പൊ അതാണ് നമ്മൾ ഈ ഒരു ഗ്രാഫിൽ പറയുന്നത്. അപ്പോ ക്വാണ്ടിറ്റി ഓഫ് മണി അല്ലെങ്കിൽ മണി സപ്ലൈ റിയൽ വേരിയബിൾസിനെ ഒരു രീതിയിലും എഫക്ട് ചെയ്യുന്നില്ല എന്നാണ് നമ്മളിപ്പോ പറഞ്ഞ എല്ലാ ടോപ്പിക്കിലും നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞത്. ഇനി നമ്മൾ നോക്കുന്നത് ലോങ് റണ്ണിലും ഷോർട്ട് റണ്ണിലും ഈ പ്രൈസസിലൊക്കെ വരുന്ന വ്യത്യാസങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. അപ്പൊ ലോങ് റണ്ണിലും ഷോർട്ട് റണ്ണിലും ഉള്ള വ്യത്യാസങ്ങളാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ പറയുന്നത്. അപ്പോൾ സപ്ലൈയിലും ഡിമാൻഡിലും വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ഔട്ട്പുട്ട് ലെവലിൽ മാറ്റങ്ങൾ വരും. അതായത് സപ്ലൈ കൂടുമ്പോഴോ ഡിമാൻഡ് കൂടുമ്പോഴോ അല്ലെങ്കിൽ ഇത് കുറയുമ്പോഴോ ഔട്ട്പുട്ടിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്.
എങ്ങനെയാണ് ഈ മാറ്റങ്ങൾ വരുന്നത് എന്നുള്ളത് ഷോർട്ട് റണ്ണിലും ലോങ് റണ്ണിലും ഡിഫറെന്റ് ആയിരിക്കും. അതായത് പ്രൈസസ് എന്ന് പറയുമ്പോൾ ലോങ് റണ്ണിൽ ഫ്ലെക്സിബിൾ ആണ്. നമ്മളിപ്പോ പ്രൈസ് ഫ്ലെക്സിബിലിറ്റി പറഞ്ഞത് ലോങ് റണ്ണിലാണ്. അതായത് ലോങ് റണ്ണിൽ പ്രൈസസ് ഫ്ലെക്സിബിൾ ആണ്, പക്ഷെ ഷോർട്ട് റണ്ണിൽ പ്രൈസസ് സ്റ്റിക്കി ആയിരിക്കും. അതായത് ഷോർട്ട് റണ്ണിൽ മുന്നേ നിർണ്ണയിച്ച ഒരു ലെവലിലായിരിക്കും പ്രൈസസ് നിൽക്കുന്നുണ്ടാവുക, അതങ്ങനെ ഫ്ലെക്സിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഈ എക്കണോമിക് പോളിസീസ് ഒക്കെ രണ്ട് ടൈം പീരീഡിലും, അതായത് ഷോർട്ട് റണ്ണിലും ലോങ് റണ്ണിലും വ്യത്യസ്തമായിട്ടുള്ള എഫക്ട്സ് ആണ് ഉണ്ടാക്കുക. അപ്പോൾ ഈ ക്ലാസിക്കൽ തിയറി എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് ലോങ് റണ്ണിൽ ഉപയോഗിക്കാൻ പറ്റിയ തിയറിയാണ്. ലോങ് റണ്ണിലാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രൈസസ് ഫ്ലെക്സിബിൾ ആവുക. അപ്പോൾ ഈ ഷോർട്ട് റണ്ണിൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവുമ്പോൾ അത് മാക്രോ എക്കണോമിക് വേരിയബിൾസിനെ അത് എഫക്ട് ചെയ്യും. ഷോർട്ട് റണ്ണിൽ പ്രൈസ് ലെവലിലൊക്കെ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവുമ്പോൾ അത് മോണിറ്ററി ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവുമ്പോൾ അത് റിയൽ ഔട്ട്പുട്ടിനെ എഫക്ട് ചെയ്യും. ഷോർട്ട് റണ്ണിൽ നമ്മളിപ്പോ പറഞ്ഞ പോലെ പ്രൈസസ് ഫ്ലെക്സിബിൾ അല്ല, അതുകൊണ്ട് മണി സപ്ലൈയിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടാവുമ്പോൾ അത് റിയൽ വേരിയബിൾസിനെ എഫക്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു ഗ്രാഫിൽ പറയുന്നത് ഈ ASLR എന്നുള്ളത് ലോങ് റൺ സപ്ലൈ കർവ് ആണ്. AS0 AS1 എന്നുള്ളത് എന്താണ്? ഷോർട്ട് റൺ സപ്ലൈ കർവ് ആണ്. ഷോർട്ട് റണ്ണിൽ നമുക്കറിയാം ASും ADയും ഇന്റർസെക്ട് ചെയ്യുമ്പോൾ ആഗ്രിഗേറ്റ് ഡിമാൻഡ് കർവും ആഗ്രിഗേറ്റ് സപ്ലൈ കർവും ഇന്റർസെക്ട് ചെയ്യുന്നിടത്താണ് നമ്മൾ ഇക്വിലിബ്രിയം ഔട്ട്പുട്ടും പ്രൈസും ഡിറ്റർമിൻ ചെയ്യുന്നത്. അപ്പോൾ AS0 AD0 intersect ചെയ്യുന്നിടത്ത് അവിടുന്ന് ആഗ്രിഗേറ്റ് സപ്ലൈ കൂടിക്കഴിഞ്ഞാൽ A0 എന്നുള്ളത് AS1 ആയി കഴിഞ്ഞാൽ ഔട്ട്പുട്ട് കൂടുന്നുണ്ട്, Y0യിൽ നിന്ന് Y1 ആവുന്നുണ്ട്, പ്രൈസ് കുറയുന്നുണ്ട്. ഓക്കെ, ഇനി അതേപടി AD aggregate demand കൂടുകയാണ്. AD 0 എന്നുള്ളത് AD1 ആവുകയാണെങ്കിൽ അവിടെ എന്താവുന്നുണ്ട്? പ്രൈസസ് കൂടുന്നുണ്ട്, ഔട്ട്പുട്ടും കൂടുന്നുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ പ്രൈസും കൂടുന്നുണ്ട്. ASLR എന്ന് പറയുന്നത് എന്താണ്? ലോങ് റൺ സപ്ലൈ കർവ് ആണ്, full employment level of supply curve ആണ്. അവിടെയുള്ള ഈ ASLRൽ കാണിക്കുന്ന ഔട്ട്പുട്ട് എന്ന് പറയുന്നത് full employment level of output ആണ്. സോ ബേസിക്കലി ഈ ഒരു തിയറിയിൽ പറയുന്നത് ലോങ് റണ്ണിൽ പ്രൈസസ് എന്താണ്? ഫ്ലെക്സിബിൾ അല്ല, സ്റ്റിക്കി ആണ്. ഷോർട്ട് റണ്ണിൽ എന്താണ്? ലോങ് റണ്ണിൽ ഫ്ലെക്സിബിൾ ആണ്, ഷോർട്ട് റണ്ണിൽ പ്രൈസസ് സ്റ്റിക്കി ആണ്. അപ്പൊ മണി സപ്ലൈ കൂടുമ്പോൾ എന്തുണ്ടാവുകയാണ്? ആഗ്രിഗേറ്റ് ഡിമാൻഡ് കർവ് റൈറ്റിലോട്ട്, മണി സപ്ലൈ കൂടുമ്പോൾ AD0 എന്നുള്ളത് AD1 ആയിട്ട് മാറുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഔട്ട്പുട്ട് കൂടും, പ്രൈസും കൂടും, ആഗ്രിഗേറ്റ് ഡിമാൻഡ്, പ്രൈസ്, ഇൻകം ഒക്കെ കൂടുകയാണ്. ഇനി മണി സപ്ലൈ കുറയുമ്പോൾ AD1 എന്നുള്ളത് AD0 ആവുകയാണ്. അപ്പൊ പ്രൈസ് കുറയാണ്, ഔട്ട്പുട്ട് കുറയാണ്, ആഗ്രിഗേറ്റ് ഡിമാൻഡ്, പ്രൈസ്, ഇൻകം ഒക്കെ കുറയാണ്. ഇനി ക്ലാസിക്കൽ തിയറി ഷോർട്ട് റണ്ണിൽ എന്താണ്? അപ്ലിക്കബിൾ അല്ല. അതായത് മണി സപ്ലൈ കൂടിക്കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും? റിയൽ ഔട്ട്പുട്ടിനെ എഫക്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ ലോങ് റണ്ണിൽ അപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു തിയറിയാണ് ക്ലാസിക്കൽ തിയറി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞത് ലോങ് റണ്ണിലും ഷോർട്ട് റണ്ണിലും വരുന്ന വ്യത്യാസം. അപ്പോൾ ഈ ഒരു ലെസണിൽ നമ്മൾ ക്ലാസിക്കൽ സ്കൂൾ ഓഫ് എക്കണോമിക്സിനെ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്തത്. മെയിൻ ആയിട്ടുള്ള അസംഷൻസ് എന്തൊക്കെയാന്ന് പറഞ്ഞു. പിന്നെ ക്ലാസിക്കൽ സ്കൂൾ ഓഫ് എക്കണോമിക്സിലേക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പോകുന്നതിന് മുൻപ്, ക്ലാസിക്കൽ സ്കൂളിലേക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പോകുന്നതിന് മുൻപ് നമ്മൾ മെയിൻ ആയിട്ടുള്ള സ്കൂൾസ് ഓഫ് തോട്ട് ഏതൊക്കെയാന്ന് പറഞ്ഞു, എങ്ങനെയാണ് പല സ്കൂൾസ് ഓഫ് തോട്ട് ഉണ്ടായത് നമ്മൾ ജസ്റ്റ് ബ്രീഫായിട്ട് പറയാനുണ്ടായത്. ഇനി ക്ലാസിക്കൽ തിയറിന്റെ മെയിൻ അസംഷൻസ് നമ്മൾ പറഞ്ഞു. Flexibility of prices and wages, പിന്നെ neutrality of money, classical dichotomy, full employment ലെവലിലായിരിക്കും പ്രവർത്തിക്കുന്നുണ്ടാവുക എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു. മാർക്കറ്റ് ഫോഴ്സസ്, അതായത് ഗവൺമെന്റ് ഇന്റർവെൻഷൻ ഇല്ലാതെ മാർക്കറ്റ് ഫോഴ്സസ് സപ്ലൈയിലും ഡിമാൻഡിലും ഉണ്ടാവുന്നതിനനുസരിച്ച് മാറ്റങ്ങൾക്കനുസരിച്ചാണ് ഈ ഒരു ഇക്കോണമി പ്രവർത്തിക്കുന്നത്. പിന്നെ ക്വാണ്ടിറ്റി തിയറി ഓഫ് മണി പറഞ്ഞു, അതായത് പ്രൈസിനെ എഫക്ട് ചെയ്യുന്നത് റിയൽ വേരിയബിൾസ്, അതായത് പ്രൈസിനെ ഡിറ്റർമിൻ ചെയ്യുന്നത് റിയൽ വേരിയബിൾസിനെ എഫക്ട് ചെയ്യാതെയാണ്. പിന്നെ നമ്മൾ പോളിസി ഇന്റർവെൻഷൻ, അതായത് മിനിമം ഗവൺമെന്റ് ഇന്റർവെൻഷനോട് കൂടിയാണ് ക്ലാസിക്കൽ തിയറി നല്ലൊരു ഇക്കോണമിയെ കാണിക്കുന്നത്. പിന്നെ സ്വയം അഡ്ജസ്റ്റ് ചെയ്യുന്ന, അതായത് സപ്ലൈയും ഡിമാൻഡും മാറുന്നതിനനുസരിച്ച് സെൽഫ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഇക്കോണമിയാണ്. ന്യൂട്രാലിറ്റി ഓഫ് മണി, അതായത് മണി ന്യൂട്രൽ ആണ്, റിയൽ വേരിയബിൾസിനെ ഒന്നും എഫക്ട് ചെയ്യുന്നില്ല. ഇതൊക്കെയാണ് ഈ ഒരു പാഠത്തിൽ നമ്മൾ ബേസിക്കലി പറയുന്നത്. ഈ ഒരു പാഠത്തിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ ക്ലാസിക്കൽ ഡൈക്കോട്ടമിയെ പറ്റിയിട്ട് ഷോർട്ട് നോട്ട് എഴുതാനാണ് കഴിഞ്ഞ ജൂണിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരം ക്വസ്റ്റ്യൻസ് ആണ്. ക്ലാസിക്കൽ ഡൈക്കോട്ടമി എന്താണ്, ന്യൂട്രാലിറ്റി ഓഫ് മണി എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇക്വിലിബ്രിയം ഔട്ട്പുട്ടും എംപ്ലോയ്മെന്റും ഒക്കെ ഡിറ്റർമിൻ ചെയ്യുന്നത് എന്നൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻസ് മെയിൻ ആയിട്ട് വരിക. അപ്പോൾ ഈ ഒരു ലെസൺ ക്ലിയർ ആയി എന്ന് വിചാരിക്കുകയാണ്. Thank you so much.